Butterfly clip കാണിച്ചു കൊടുത്തേ മേവിന്റെ.
ബട്ടർഫ്ലൈ ഒക്കെ ഉണ്ടോ? ബട്ടർഫ്ലൈ ഒക്കെ ഉണ്ടോ? പോവാം നമുക്ക് ചേട്ടാ, പോവാം പോവാം. ഉം ഉം ഉം. മെയ്യു.
അച്ഛനല്ലേ?
അയ്യോ.
ഞാൻ വെയിലായിരുന്നു. എത്രയോ കാലങ്ങൾക്ക് ശേഷമല്ലേ നമുക്കിവിടെ പാർക്കിംഗ് ഒക്കെ.
ഉം. ഉം.
ഇങ്ങോട്ടെന്നാ വെള്ളം കാണാൻ.
ആ, അത് ബിൽഡിങ് കഴുകുന്നുണ്ട്. കുഞ്ഞാവേ, വെയിലത്ത് നിൽക്കണ്ട.
Let's go അച്ഛാ. ചൂടല്ലേ?
ഉം.
ആ. Yeah, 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 yeah. ചിക്ക ടിങ്ക് ചിക്ക. മേവിന്റെ ഔട്ട്ഫിറ്റ് ഒക്കെ കാണിച്ചു കൊടുത്തേ. മേവിന്റെ ഡ്രസ്സ് കാണിച്ചു കൊടുത്തേ. എന്റെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട് ചോദിച്ചേ. ഔട്ട്ഫിറ്റ് ഗൈസ് കാണിച്ചു കൊടുത്തേ. ഷൂ കാണിച്ചു കൊടുത്തേ മേവിന്റെ. മാച്ചിങ് ഷൂസ് ഉണ്ട്, മാച്ചിങ് ക്ലിപ്പ് ഉണ്ട്. പറ, യാ പറ. എനിക്ക് ക്ലിപ്പ് ഉണ്ട്, എന്റെ ബട്ടർഫ്ലൈ ക്ലിപ്പ് കാണ. അയ്യോ, ഷൂ അവിടെ, ഷൂ ഒക്കെ ഊരിട്ടോ. നമ്മൾ എത്തിയിരിക്കുന്നു. ഇത്ര അടുത്താ. നമ്മളെ റൂമിൽ നിന്ന് നോക്കുന്ന ആ ഒരു ദൂരത്തിലാണ്. നമ്മളിങ്ങനെ ഗ്ലാസ്സിലൂടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന അത്ര അടുത്താണ് ഈ ഹോസ്പിറ്റൽ. പക്ഷെ എത്രയും നടന്നു വരാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
എവിടെയാണാവോ?
അതുകൊണ്ട് നമ്മൾ നമ്മൾ മുന്നേ ഇവിടെ ടാക്സി എടുത്തിട്ടായിരുന്നു ഒരിക്കൽ വന്നിട്ടുണ്ടായേ. അത് ഭയങ്കര നഷ്ടമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പന്ത്രണ്ട് പന്ത്രണ്ട് ഇരുപത്തിനാല് ദിർഹം വേണം. അപ്പം ഇപ്പം കുഴപ്പമില്ല. ഇവിടെയൊക്കെ ആൾക്കാർ ഈ തണലത്തൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ടോ. ഭയങ്കര ചൂടാ. ഇന്ന് എത്ര ഡിഗ്രി ഉണ്ട് ചേട്ടാ പുറത്ത്? ഒരു ഫോർട്ടി ഉണ്ടാവുമായിരിക്കോ?
Thirty eight thirty eight.
Thirty eight. ഇന്ന് തേർട്ടി എയ്റ്റ് ഡിഗ്രിയാ പുറത്ത്. ഇതാണ് മേവിന്റെ ഡയപ്പർ ബാഗ്. ഇതിൽ ബോട്ടിൽസ് ഒന്നുമില്ല. ഞങ്ങൾ ബോട്ടിൽ ഫീഡിങ് ഒക്കെ കുറവാ. പുള്ളിക്കാരിക്ക് അത്ര വലിയ ഇഷ്ടമല്ല. അതുകൊണ്ട് വല്ലപ്പോഴും ഞങ്ങളിപ്പം ഫുഡ് നല്ല രീതിയിൽ ചോറൊക്കെ കഴിച്ചിട്ടാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് കുറച്ച് നേരം ഓടും. പിന്നെ അടുത്തായതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഫുഡൊന്നും കരുതിയിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പ്രിപ്പയർ ചെയ്തെടുക്കും. അല്ലെങ്കിൽ നമ്മൾ പ്യൂരീസ് കിട്ടുമല്ലോ, അപ്പോൾ അത് വാങ്ങിയിട്ട് കയ്യിൽ വെക്കും അത്യാവശ്യമാണെങ്കിൽ. മേവിൻ്റെ ബാഗ് കാണിച്ചു കൊടുത്തേ. മേവിൻ്റെ ബാഗിൽ എന്തൊക്കെയാ ഉള്ളത്? ഏ എന്തൊക്കെയാ ഉള്ളത് മേക്കുട്ടി? ഈ ടാഗൊക്കെ കടിക്കാണോ? നോ മേ. നമ്മൾ ഹോസ്പിറ്റൽ എത്തി. സേഹ സേഹ സെന്റർ, ഷെയ്ഖ് ഖലീഫ മെഡിക്കൽ സിറ്റിയിൽ. മേവു ക്യാമറ നോക്കിയേ. മേവു എന്താ ചെയ്യുന്നേ? മേക്കുട്ടിയേ ആ ഷൂ ഒക്കെ ഊരുവാണോ? ഞാൻ ഷൂ ഊരി കഴിഞ്ഞാൽ എന്ത് ചെയ്യും നമ്മള്? ഷൂസ് ഒക്കെ ഇട്ടിട്ട് പുറത്തു പോയാൽ എന്ത് ചെയ്യും? ഷൂ കളഞ്ഞു പോവില്ലേ? ക്ലിപ്പൊക്കെ ഊരി വീണല്ലോ, എന്ത് ചെയ്യും? അവിടെ ആ കാണുന്നതാണ് ഫ്ലാറ്റ്, അത്ര അടുത്താ. പക്ഷെ നമുക്ക് നടന്നു വരാൻ പറ്റൂല. ആ മേവ് മേവിനെന്തോ പറയാനുണ്ട് കേട്ടോ. ആ മേവ് ഇവിടെ പാർക്കിംഗ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. പാർക്കിങ്ങിന് വേണ്ടി ഇപ്പം നമ്മൾ സെക്കൻഡ് റൗണ്ടാണ് ചുറ്റുന്നത്. ആദ്യത്തെ റൗണ്ട് ചുറ്റിയപ്പോൾ നമുക്ക് പാർക്കിംഗ് കിട്ടിയില്ല. ഇനിയിപ്പോ ഒന്നുകൂടി ചുറ്റിട്ട് വരാം. പാർക്കിംഗ് പക്ഷെ നിറയെ പാർക്കിംഗ് കാണുന്നുണ്ടേ, പക്ഷെ സ്ഥലമില്ല. ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്താന്ന് വെച്ചാൽ നമുക്ക് റെസിഡന്റ് പാർക്കിംഗ് മാത്രമേ ഉള്ളൂ. ഇവിടെ പബ്ലിക് പാർക്കിംഗ് ഒരു നാല് അഞ്ചെണ്ണം എങ്ങാനേ ഉള്ളൂ. ബാക്കി മൊത്തം റെസിഡന്റ് പാർക്കിംഗ് മാത്രം. അപ്പൊ റെസിഡൻസ് ആയിട്ടുള്ള ആൾക്കാർ നമ്മളെ നമുക്കിപ്പം പാർക്കിംഗ് എടുത്തു, ഇപ്പം എയ്റ്റ് ഹൺഡ്രഡ് ആൻഡ് സംതിങ് ദർഹം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പാർക്കിംഗ് എടുക്കാം. പക്ഷെ നമ്മളുടെ ഈ ഒരു സോണിൽ മാത്രമേ പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അത് കഴിഞ്ഞ് നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാലാണേലും പാർക്കിലൊക്കെ പോയിട്ടാകുമ്പം അവിടെ ഒന്നും പാർക്കിംഗ് ഉണ്ടാവില്ല, എല്ലാം ഈ റെസിഡന്റ് പാർക്കിംഗ് ആയിരിക്കും. അപ്പൊ നമുക്ക് പാർക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ ഒരു ദിവസം പാർക്കിൽ പോയിട്ട് സ്ഥലം കിട്ടാണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നിട്ടുണ്ട്. അതേ അവസ്ഥയാണ് ഇപ്പം ഇവിടെയൊന്ന് തോന്നുന്നു. ആർക്കറിയാം. ഇവിടെ എന്തോ കളിക്ക അവിടെ നിന്ന്. എവിടെയാ പോന്നേ? വീണ് പോകൂലേ? മേവിന് ഞങ്ങള് കാർ സീറ്റ് വാങ്ങിയിട്ടില്ല. കാർ സീറ്റ് ലുലു പോയിട്ട് നോക്കണം. അതിന്റെ ഒരു വ്ളോഗ് നമുക്ക് എടുക്കാം. മേവ് മേവിന് സൂചി കുത്താൻ പോവാ.
വാക്സിൻ വാക്സിൻ.
ഷൂസൊക്കെ എവിടെ മേവിന്റെ? ഷൂസൊക്കെ ഊരിക്കളഞ്ഞ് ആ
അപ്പു അത് അപ്പു ആക്കിയതാ.
തുപ്പി നനച്ച് മേലൊക്കെ. മേവ് ഇങ്ങനെ കരയോ വാക്സിൻ എടുത്തു കഴിഞ്ഞാല്? മേവ് വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ കരയോ?
ഇല്ലാന്ന് പറ, കരയില്ലാന്ന് പറ.
ബ്രേവ് ഗേൾ, ബ്രേവ് ഗേൾ ആണോ അതോ അമ്മേനെ പോലെ കരയോ?
അമ്മ കരയില്ല. അമ്മ സൂചി കണ്ട കരയും. ഹോസ്പിറ്റലിൽ ഇവിടെ പ്രസവിക്കാൻ പോയിട്ട് അവിടെ ഫേമസ് അല്ലേ, ലേബർ റൂമിൽ ഫേമസ് അമ്മ.
ഏ?
സൂചി കണ്ടിട്ട് നിലവിളിക്കും, സൂചി അയ്യോ.
എനക്ക് പേടിയാണ്. എനിക്ക് എനിക്ക് കാണുമ്പോൾ എനിക്ക് അഭിനയിക്കാനൊന്നും അറിയില്ല. മേവിന്റെ പല്ല് കാണിച്ചേ. പല്ലെവിടെ? പല്ല്, ടീത്ത്. ഈ ആ, സുന്ദരിയേ. ഹൈഫൈ കൊടുത്തേ, ഹൈഫൈ കൊടുത്തേ. High five, high five, high five.
high high ആ
ഏയ് good girl, good girl, good girl. മതി മതി, അത്രയൊക്കെ വേണ്ടു. ചെറിയ ഹൈഫൈ മതി. കഴിയും, ഇപ്പൊ കഴിയും, ഇപ്പൊ കഴിയും കേട്ടോ.
ആ
വാക്സിൻ എടുക്കാൻ പോവാ. അപ്പൊ കഴിയൂ. സൂചി കുത്താൻ പോകുന്നുണ്ട്. കരയരുത് കേട്ടോ. സൂചി കുത്താൻ പോകുന്നുണ്ട്. ആ, അമ്മയില്ലാണ്ട് മാനേജ് ചെയ്യാൻ പറ്റുമായിരിക്കില്ലേ?
ഉം.
അയ്യോ, എനിക്ക് പേടിയാന്ന് കുത്താൻ.
ആ, കുഞ്ഞാവയ്ക്ക് പേടിയാന്നില്ല.
ഓ, കുഞ്ഞാ ചവിട്ടി കുത്തി ഓടൂല.
വാക്സിൻ എടുത്ത ഉടനെ പോവരുത് കേട്ടോ, അവർക്ക് വെയിറ്റ് ചെയ്യണം.
ആ.
ആ, ഓക്കേ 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 ഓക്കേ.
ഈ കൈ ഇങ്ങനെ ബാക്കി വാക്സിനൊക്കെ നാട്ടിൽ നിന്നാണ് എടുത്ത്. ഇവിടെ പിടിച്ചോളണേ, ഈ കൈ പിടിച്ചോളണേ.
ഇതെവിടെയാണ് വന്നേ? ഇതെവിടെയാ വന്നേ? ടോയ് ഷോപ്പിലാണോ? ടോയ് ഷോപ്പിൽ. ഫൈൻ ടീ രതീഷേട്ടൻ സജസ്റ്റ് ചെയ്തിട്ട് വന്നു.
ഉം.
കുറേ കടകളുണ്ടല്ലോ.
ആ, കല്ലുമ്മക്കായുണ്ട്. കല്ലുമ്മക്കായ്, കല്ലുമ്മക്കായ്.
കല്ലുമ്മക്കയ്യല്ലേ അത്? മൂത്തെടുക്കാം.
പറ, രണ്ട് ചായ.
Two tea, fresh milk and
ഇത്, this one.
കല്ലുമ്മക്കായ. Yeah, കല്ലുമ്മക്കായ two two piece.
Yeah.
കുറേ സാധനം ഉണ്ടല്ലോ. ഇതെന്താ സാധനം? ഇതല്ലേ നമ്മളെ കൂന്തൽ നിറച്ചതാ ഇത്? ഏ നാട്ടിലെ
ആ,
മറ്റേ കണ്ണൂര് കുറെ സ്ഥലത്തെല്ലാം കിട്ടുന്ന സാധനങ്ങൾ. കോഴിക്കോടാണ് നല്ല മെയിൻ. കല്ലുമ്മക്കായ. What is this? നെയ്വട്ടൻ ഉറങ്ങി. രണ്ട് പീസല്ലടേ, ഒരു പീസ് മതി. എന്തോരം വെറൈറ്റി സാധനങ്ങളല്ലേ. Thank you. വലിയ ഗ്ലാസ്സാണല്ലേ, എത്രയാ ചായ. നമുക്ക് ഇതിലുണ്ട് കേട്ടോ. ട്രൈ നോക്കട്ടെ. ഉം, നല്ലതാ. കൂന്തൽ നിറച്ചത് ട്രൈ നോക്കട്ടെ. ഹാഫ് ആയുള്ളൂ.
ഹാഫ് ഞാൻ തിന്നു. നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
ഉം.
ഉം നല്ല മസാല, നല്ല ടേസ്റ്റ് ഉണ്ടാ, കൊള്ളാം.
ഒരാളിതൊന്നും അറിയാണ്ട് നല്ല ഉറക്കത്തിലാണ്. അയാൾ എണീറ്റാ പിന്നെ നമുക്ക് ഇതൊന്നും നടക്കില്ല.
ഇതിന്റെ മസാല കിട്ടില്ല കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അയ്യോ
ഇതിൻ്റെ പേര് ഇയാളെന്തോ കുഞ്ഞുപ്പത്തിരിയോ അങ്ങനെ എന്താ പറഞ്ഞ.
ഓ, കുഞ്ഞി പത്തിരിയും ബീഫും.
ആ
ആ, തലശ്ശേരിയിലത്തെ സ്പെഷ്യൽ സാധനം. രസമുണ്ട്. പക്ഷെ ആ കൂന്തൽ നിറച്ച ടേസ്റ്റ് വായിന്ന് പോവാത്തോണ്ട് ഇതിന്റെ ടേസ്റ്റ് ഒന്നും ഒന്നുമല്ല.
സമ്മതിച്ചല്ല.
മസാല ഫുള്ള് ഞാൻ നക്കി തീർത്തു.
ഒന്നല്ല നിറച്ചൊന്നും കൂടെ വേണോ?
തീരുമോ അത്?
ഞാനൊരു കല്ലുമ്മക്കായ കൂടി പറഞ്ഞു, എനിക്കിത് ഇഷ്ടപ്പെട്ടു.
കുഞ്ഞിപ്പത്തിരിയും ബീഫും കേട്ടിട്ടില്ല.
ആ ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കൊഴുക്കട്ടല്ലേ, ഇതിൻ്റെ പേര് കുഞ്ഞിപ്പത്തിരി.
ബീഫിട്ട് പെരക്ക് അത്രേ ഉള്ളൂ. ഈ കൊത്തു പൊറോട്ടയും പുട്ട് ബീഫൊക്കെ പോലെ തന്നെ പുട്ട് ബിരിയാണി. ഉം കൊള്ളാം, മതി. നല്ല കൂന്തൽ നിറച്ചത് കിട്ടില്ലല്ലേ? മെയ് മെയ് ഉറങ്ങി എണീച്ചു. നമ്മൾ ചായ കുടിക്കാനുള്ള ടൈം തന്നിട്ട് മെയ് ഉറങ്ങി എണീച്ചു അല്ലേ മെയ്? യെസ് പറ.
സുന്ദരി വാവയാണ്, ആ മിടുക്കി വാവയാണ്.
ഉറങ്ങി എണീച്ചു. നമുക്ക് പാരസെറ്റമോൾ ഡ്രോപ്സ് വാങ്ങിക്കണം മെയ്വിന്. നമുക്ക് നാട്ടിലത്തെ മറ്റേ എന്താ പറയാ, മറ്റേ സാധനത്തിന് എന്താ പറയാ, ഹോസ്പിറ്റലിൽ പ്രൈമറി ഹെൽത്ത് സെന്റർ നോക്കാം. വാക്സിൻ എടുത്താൽ പാരസെറ്റമോൾ അവർ തരും. പക്ഷെ ഇവിടെ അങ്ങനെ തരൂല. അപ്പൊ നമ്മൾ ഫാർമസി പോയിട്ട് വാങ്ങാൻ പോവാം അല്ലേ? യെസ്. എന്നാ
ആ
നമുക്കിതാ കിട്ടിയേ. സാധാരണ ഫ്രീ ആയിട്ട് തരുന്ന പറയുന്നവര്, പക്ഷെ നമുക്ക് കിട്ടിയില്ല. ഫ്രൂട്ട് ഫ്ലേവർ ആയത്, ഫ്രൂട്ട് ഫ്ലേവർ.
പക്ഷെ ഇവിടെ റേറ്റ് കുറവാണ്.
റേറ്റ് കുറവാന്നാലും വാക്സിനേഷൻ കാർഡും നമുക്ക് കിട്ടിയില്ല.
അല്ല, നമ്മളെ മരുന്നിന് നമ്മളെന്തെങ്കിലും മെഡിസിനൊക്കെ ആണെങ്കിൽ അതിന് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. ഇത് ഏഴ് ദിർഹംസേ ഉള്ളൂ.
ഉം എന്നാലും എന്തായിരിക്കും വാക്സിനേഷൻ കാർഡും കിട്ടാഞ്ഞല്ലേ?
ആ അറിയില്ല,
എന്തായാലും പനി മാ പനി ഉണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി. ഇവിടുത്തെ നാട്ടിലത്തെ പോലത്തെ വാക്സിൻ അല്ല, അങ്ങനെ പനിക്കൂല എന്നാ പറഞ്ഞേ. അപ്പൊ നമുക്ക് നോക്കാം അല്ലേ മെയിൻ? എന്നാ പിടിച്ചോ. മെയിനിന്ന് ഫുൾ മാച്ചിങ് മാച്ചിങ് സാധനങ്ങളാണല്ലോ.
ഉറങ്ങി എണീറ്റ ക്ഷീണം മാറിയില്ല.
ഉം നമുക്കെന്നാ മേലെ പോവാം.